പ്രതിഷേധങ്ങൾക്ക് വകവെക്കാതെ നമ്മുടെ കുമ്പള ആരിക്കാടിയിലെ ടോൾ പ്ലാസയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ് കേട്ടോ. ഏകദേശം നിർമ്മാണം കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ മാസം 28-നാണ് ഹൈക്കോടതിയിൽ ഈ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നത്. ടോട്ടൽ ഇരുവശത്തോട്ടും 6 ലൈനായിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു വശത്ത് 3 ലൈനും മറുവശത്ത് 3 ലൈനും. ആദ്യത്തെ ലൈന് ട്രക്ക്, ബസ് തുടങ്ങിയ ഹെവി വാഹനങ്ങൾക്കാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ലൈൻ വരുന്നത് കാർ, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങൾക്കായിട്ടാണ്. എന്തായാലും നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. ഏറെ പ്രതിഷേധമാണ് ഇവിടെ കുമ്പളയിൽ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് നടന്നത്. നമുക്കറിയാം, നമ്മൾ കാസർഗോഡ് നിന്ന് മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ 20 കിലോമീറ്ററിനകത്തായിട്ട് 2 ടോൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. കാസർഗോഡ് ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചിലെ ചാലിങ്കാലിനാട്ടാ. ആ ഭാഗത്ത് നിർമ്മാണം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റോഡ് നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഏകദേശം 1.5-2 വർഷത്തോളം എടുക്കും നമ്മൾ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്.